പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്നലെ നടന്ന സൂപ്പർ കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ഒരു പരാജയമാണ് ബ്ലാസ്റ്റേഴ്സ് ഏറ്റുവാങ്ങിയത്. ഈ പരാജയത്തോടു കൂടി ഇപ്പോൾ സൂപ്പർ കപ്പിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ പുറത്തായിട്ടുണ്ട്. ഇനി ആരാധകരുടെയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷ മുഴുവൻ I S എല്ലിന്റെ പന്ത്രണ്ടാം സീസണിൽ തന്നെയാണ്. എന്നാൽ പന്ത്രണ്ടാം സീസണിൽ അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചു വരാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരും കാത്തിരിക്കുന്നത്. പുതിയ പരിശീലകനായ ഡേവിഡ് കാറ്റലെ കൊണ്ടുവന്നിട്ടും ബ്ലാസ്റ്റേഴ്സിന് ഒരു മെച്ചപ്പെട്ട പ്രകടനം നടത്താൻ സാധിച്ചില്ല എന്നതാണ് സങ്കടകരമായ മറ്റൊരു കാര്യം. എന്തായാലും ഇപ്പോൾ അടുത്ത സീസണിലേക്ക് എത്തുമ്പോൾ വമ്പൻ മാറ്റങ്ങൾ തന്നെ ടീമിലുണ്ടാകും എന്നുള്ളൊരു കാര്യം ഇന്നലത്തെ മത്സരത്തിന് ശേഷം ഡേവിഡ് കാറ്റലയും അതുപോലെ തന്നെ പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ മാർക്കസ് മുർഗലാവും വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരവും അതുപോലെ തന്നെ വിദേശ താരവുമായ മിലോസ് എന്തായാലും ക്ലബ്ബ് വിടുമെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഡേവിഡ് കാറ്റല മിലോസിനെ പറ്റി പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് മികച്ച പ്രകടനം നടത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം ഇന്നലെ ഡേവിഡ് കാറ്റല വ്യക്തമാക്കിയിരുന്നു. കൂടാതെ മിലോസ് ക്ലബ്ബ് വിടുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. എന്തായാലും ഇപ്പോൾ മിലോസിന്റെ പകരക്കാരനെ പറ്റി ഒരു അപ്ഡേറ്റ് ഇപ്പോൾ നയൻറ്റീൻ സ്റ്റോപ്പേജിൽ വർക്ക് ചെയ്യുന്ന ധനഞ്ജയ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. എന്തായാലും ഇപ്പോൾ ധനഞ്ജയ് റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരു സ്പാനിഷ് വിദേശ താരവുമായി നിലവിൽ ചർച്ചകൾ നടത്തുന്നുണ്ട്. സെന്റർ ബാക്കായി കളിക്കുന്ന ഒരു താരവുമായിട്ടാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ നടത്തി വരുന്നത്. ഈ താരത്തെ കൊണ്ടുവരാൻ നല്ല ഇൻട്രസ്റ്റ് തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ കാണിക്കുന്നുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് ധനഞ്ജയ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ മിലോസിന് ഇനി ഒരു വർഷവും കൂടി ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ട് എന്നുള്ളൊരു കാര്യവും ധനഞ്ജയ് അവിടെ എടുത്തു പറയുന്നുണ്ട്. എന്തായാലും മിലോസിനെ ഒഴിവാക്കാൻ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമം എന്നുള്ളൊരു കാര്യം ആശിഷ് നേഗി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സ്ഥിരീകരിച്ചൊരു വാർത്ത തന്നെയാണ്. കൂടാതെ മിലോസിന്റെ പ്രകടനം ഇപ്പോൾ വളരെ മോശമാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇന്നലെയും അദ്ദേഹം ധാരാളം മിസ്റ്റേക്കുകൾ വരുത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകരും അത് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും മിലോസിന് അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ സ്ഥാനമില്ല എന്ന് തന്നെ നിലവിൽ നമ്മൾ പറയേണ്ടതുണ്ട്. എന്തായാലും മിലോസിന്റെ പകരക്കാരനായിട്ടായിരിക്കും ഈ സ്പാനിഷ് താരത്തെ കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ശ്രമിക്കുന്നതെന്നാണ് ധനഞ്ജയ് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്.